ഓപ്പറേഷൻ A A A G പട്ടാമ്പിയിൽ നടത്തിയ റെയ്ഡിൽ അനധികൃതമായി സൂക്ഷിച്ചിരുന്ന വൻ പെട്രോൾ ശേഖരവും കഞ്ചാവും പിടിച്ചെടുത്തു. ഗുണ്ടാ മാഫിയ സംഘങ്ങളെ അമർച്ച ചെയ്യുന്നതിന്റെ ഭാഗമായി സംസ്ഥാന വ്യാപകമായി നടത്തിവരുന്ന ഓപ്പറേഷൻ എ എ എ ജിയുടെ ഭാഗമായി പാലക്കാട് ജില്ലയിലും വ്യാപകമായി പരിശോധനകൾ നടത്തി വരികയാണ്. പാലക്കാട് ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദ് I P എസിന് ലഭിച്ച രഹസ്യ വിവരപ്രകാരം പട്ടാമ്പി എസ് ഐ മണികണ്ഠൻ കെയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് നൂറ്റി അൻപതോളം ലിറ്റർ അനധികൃത പെട്രോൾ ശേഖരം കണ്ടെത്തിയത്. വർക്ക്ഷോപ്പിന്റെ മറവിൽ കരിഞ്ചന്തയിൽ വിൽപ്പന നടത്തുന്നതിന് വേണ്ടിയാണ് പെട്രോൾ സംഭരിച്ചു വെച്ചിരുന്നത്. വർക്ക്ഷോപ്പ് ഉടമയായ മുപ്പത്തിയൊൻപത് വയസ്സുള്ള മുഹമ്മദ് ഷാക്കീർ സൺ ഓഫ് അബൂബക്കർ, കൊടക്കാടത്ത് വീട്, കള്ളാടിപ്പറ്റ, ഓങ്ങല്ലൂർ എന്നയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. സമാന്തര പെട്രോൾ പമ്പ് പോലെയാണ് ഈ സ്ഥാപനം പ്രവർത്തനം നടത്തിയിരുന്നത്. പ്രതിക്ക് ഇത്തരത്തിൽ പെട്രോൾ നൽകുന്ന പമ്പുകൾക്കെതിരെ വരും ദിവസങ്ങൾ നടപടി സ്വീകരിക്കുമെന്ന് പോലീസ് അറിയിച്ചു. ഷൊർണൂർ D Y S P R Manoj Kumar, Pattambi police inspector P K Padmarajan, S I Manikandan K എന്നിവരുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് പരിശോധന നടത്തുന്നത്. ഇതേ സംഘം ഇരുപത്തിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതി രാത്രി പട്ടാമ്പി നമ്പ്രം റോഡിൽ നടത്തിയ പരിശോധനയിൽ മൂന്ന് കിലോയോളം കഞ്ചാവ് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെടുത്തിരുന്നു. ഈ കാര്യത്തിന് കേസ് രജിസ്റ്റർ ചെയ്യുകയും കണ്ടെടുത്ത കഞ്ചാവ് കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു വരുന്നുണ്ട്. പട്ടാമ്പി മേഖലയിൽ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്നതെന്ന് സംശയിക്കുന്ന കഞ്ചാവ് ഉപേക്ഷിച്ച് കടന്നുകളഞ്ഞവരെ ഉടൻ പിടികൂടുമെന്നും പോലീസ് അറിയിച്ചു.
ബഹുമാനപ്പെട്ട പാലക്കാട് ജില്ലാ പോലീസ് മേധാവി അവറുകളുടെയും ഷൊർണൂർ ഡി എസ് പി സാർ അവറുകളുടെയും നിർദ്ദേശപ്രകാരം പട്ടാമ്പി പോലീസ് ഓപ്പറേഷൻ ആഗ്, അതുപോലെ തന്നെ ഡി ഹണ്ട് പദ്ധതികളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സ്റ്റേഷൻ പരിധിയിൽ ചെക്കിംഗ് നടത്തുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഓങ്ങല്ലൂർ സെൻറ്ററിൽ നിന്ന് തന്നെ നൂറ്റി അൻപതോളം ലിറ്റർ പെട്രോൾ അനധികൃതമായി സൂക്ഷിച്ച് വിൽപ്പന നടത്തി വരുന്ന ഒരു ആ, വർക്ക്ഷോപ്പ് ശ്രദ്ധയിൽപ്പെടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ആ, അത് സീസ് ചെയ്ത് ആ, കേസ് രജിസ്റ്റർ ചെയ്ത് മറ്റ് നടപടികൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. കൂടാതെ ഇന്നലെ ആ, പട്ടാമ്പി റെയിൽവേ സ്റ്റേഷന് സമീപത്ത് നിന്ന് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ആ, കഞ്ചാവ് കണ്ടുകിട്ടുകയും ചെയ്തു. ഏകദേശം രണ്ട് രണ്ടര കിലോളം കഞ്ചാവ് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തുകയും ചെയ്തു. ഇത്തരത്തിലുള്ള ആ, ഏഹ് കുറ്റകൃത്യങ്ങളെ തടയുന്നതിനും അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള കുറ്റവാളികളെ നിരീക്ഷിക്കുന്നതിനും വേണ്ടി പട്ടാമ്പി പോലീസിന്റെ തുടർ നടപടികൾ സ്വീകരിച്ചു വരുന്നു. എല്ലാവരുടെയും ആ, ഒരു സഹകരണം പ്രതീക്ഷിക്കുന്നു. രഹസ്യപരമായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ അത് പട്ടാമ്പി പോലീസ് അറിയിക്കുന്നതിന് വേണ്ടി താല്പര്യപ്പെടുന്നു. ഒരിക്കൽ കൂടി എല്ലാവരുടെയും പിന്തുണ ആ, ആഗ്രഹിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas gold and diamonds, Manukkas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.